മഹാകവി കുമാരനാശാന്റെ 100-ാം ചരമവാർഷികമാണിന്ന്. ഇതേ ദിവസമാണ് പല്ലനയാറ്റിലെ ആഴത്തിലേക്ക് ആശാന്റെ ജീവൻ കടന്നുപോയതും പൊലിഞ്ഞു പോയതും അദ്ദേഹം ചരിത്രത്തിന്റെ കാൽപ്പാടുകൾ മറന്ന് കടന്നുപോയതും. മലയാള സാഹിത്യത്തിന് കാൽപ്പനികതയുടെ മഹാസാഗരം സമ്മാനിച്ചൊരു കവിയായിരുന്നു. കലുഷിതമായ സാമൂഹിക സാഹചര്യത്തിൽ ശക്തമായ ഇടപെടലിലൂടെ വലിയ മാറ്റങ്ങൾക്ക് അദ്ദേഹം ആഹ്വാനം ചെയ്തു. മഹാകാവ്യങ്ങൾ രചിക്കാതെ തന്നെ മഹാകവിപ്പട്ടം അദ്ദേഹത്തിലേക്ക് ചെന്നു ചേർന്നു എന്നത് മറ്റൊരു ചരിത്രം. പ്രഭാഷകൻ, നിയമസഭാ സാമാജികൻ, പത്രപ്രവർത്തകൻ, അങ്ങനെ എന്തെല്ലാം നിലകളിൽ അദ്ദേഹം വ്യക്തമുദ്ര പതിപ്പിച്ചു. കുമാരനാശാൻ നമുക്കിടയിൽ ഇന്നും ജീവിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കുമാരനാശാൻ ഈ ഒരു കാലത്ത്, അതായത് ചമ്മട്ടിപ്രകരവും മണ്ണാപ്പേടിയും പുലപ്പേടിയും ഒക്കെ കേരളത്തെ ഗ്രസിച്ചിരുന്ന ഒരു കാലത്ത് കുമാരനാശാന്റെ യാത്ര നമ്മളത് ഓർമ്മിക്കുക തന്നെ വേണം. മാത്രമല്ല, ഒരു സാവിത്രി എന്ന അന്തർജനത്തെ കൊണ്ട് ചാത്തൻ എന്ന ഹീനജാതിക്കാരനെന്ന് വിശേഷിപ്പിച്ചിരുന്ന അന്നത്തെ ഹീനജാതിക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ച ആശാന്റെ വിപ്ലവബോധം അതിന്നും ഉയർത്തിക്കെട്ടിയ പന്തമായി മനുഷ്യ മനസ്സാക്ഷിയിലും അനുവാച ഹൃദയത്തിലും ജീവിക്കുന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു ചെറിയ സഞ്ചാരം.
ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ.
വിശ്വപ്രേമത്തിന്റെ ഉദാത്തമായ സന്ദേശമാണ് നളിനിയിലെ വരികൾ.
ശ്രീഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെ ആ
കാവ്യാനുഭൂതിയുടെ ഉറവവറ്റാത്ത പ്രവാഹമായിരുന്നു ആശാന്റെ കവിതകൾ.
അവിദിത തനുപാദം വിസ്മയം യോഗമാർജിച്ച വിരത സുഖമാർന്നാനാ മഹാൻ ബ്രഹ്മഭൂയം.
സമൂഹത്തിൽ നിലനിന്ന അനീതികളോടും ജാതിവ്യവസ്ഥിതിയിലെ ഉച്ചനീചത്വങ്ങളോടും നിർഭയം പോരാടി. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെത്താൻ ഇടിമുഴക്കത്തിന്റെ കരുത്തായിരുന്നു ആ വാക്കുകൾക്ക്.
അവിരത സുഖമാർന്നാനാ മഹാൻ ബ്രഹ്മഭൂയം. വേണ്ടാ ഖേദമെടോ സുതേ വരികയെന്നോതും മുനീന്ദ്രന്റെ കാൽത്തണ്ടാ നോക്കി നടന്നു അധോവദനയായി ചെന്ന സഭാവേദിയിൽ മിണ്ടാതന്തികമെത്തി.
20-ാം വയസ്സിൽ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായി. വീണുകിടന്ന പൂവിനെ നോക്കി ആശാൻ രചിച്ച വീണപൂവ് ആ കാവ്യജീവിത സങ്കല്പങ്ങളെയെല്ലാം ഒരൊറ്റ ഖണ്ഡകാവ്യത്തിലൂടെ ആവിഷ്കരിച്ചു.
കാലം കുറഞ്ഞ ദിനമെങ്കിലും അർദ്ധദീർഘം മാലേറെയെങ്കിലും അതീവ മനോ വിളയും സുഖദുഃഖങ്ങൾ വിതയ്ക്കും നന്മ തിന്മ തൻ ഫലമായിട്ടെന്ന ബോധം പൊരുളാണെ.
അവസാന നാളുകളിലെഴുതിയ കരുണ ബുദ്ധമത സന്ദേശത്തിന്റെ കാലിക പ്രാധാന്യം ഉൾക്കൊള്ളുന്നു. 20-ാം നൂറ്റാണ്ടിലെ കവിതാശാഖയെ കുമാരനാശാനോളം സ്വാധീനിച്ച മറ്റൊരു കവിയില്ല.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി
51-ാം വയസ്സിൽ പല്ലനയാറ്റിൽ ബോട്ടുമുങ്ങിയാണ് കുമാരനാശാൻ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുന്നത്. ഒരു നൂറ്റാണ്ടിനിപ്പുറവും ആശാൻ ഇതിഹാസമാനമുള്ള കവിയായി നിലകൊള്ളുന്നു എന്നതുതന്നെ കാലാതിവർത്തിയായ ആ കവിതകളുടെ മഹത്വം വിളിച്ചു പറയുന്നു.
പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും.
Research desk 24.
ആശയഗംഭീരനായിരുന്നു കുമാരനാശാൻ. നിങ്ങൾക്കറിയാം, തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ കെട്ടില്ലാത്തവർ തമ്മിൽ ഉണ്ണാത്തവരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ എന്ന് പാടിയ മഹാകവിയായിരുന്നു കുമാരനാശാൻ. നിങ്ങൾക്കറിയാം, അദ്ദേഹം ജാതി വ്യവസ്ഥയെ അദ്ദേഹം ആക്രമിച്ച രീതി, അദ്ദേഹത്തിൻ്റെ ഭാഷ, അതൊക്കെ അതിശക്തമായിരുന്നു. ഒരു നൂറ്റാണ്ട് കഴിയുമ്പോഴും ഈ ജാതി വ്യവസ്ഥയൊക്കെ മറ്റൊരു രീതിയിൽ നമുക്കിടയിലുണ്ട് എന്നതാണ് നമ്മളെ ഏറ്റവും ദുഃഖിതരാക്കുന്നത്.